അയോധ്യയിൽ ശ്രീരാമന് മഹാസൗധമൊരുങ്ങുമ്പോൾ രണ്ട് പതിറ്റാണ്ട് മുമ്പത്തെ ത്യാഗങ്ങളുടെ ഓർമ്മയിൽ ഒത്തുകൂടിയിരിക്കുകയാണ് കോഴിക്കോട്ടെ കർസേവകന്മാർ. വെള്ളിമാടുകുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന കുടുംബ കൂട്ടായ്മയിൽ അറുപതോളം കർസേവകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഫെബ്രുവരി പത്തൊമ്പതിന് നടക്കുന്ന അയോധ്യ തീർത്ഥാടനത്തിന് മുന്നോടിയായാണ് കുടുംബസംഗമം നടത്തിയത്.
ദേശീയ സ്വാഭിമാനബോധത്തിന്റെ കൊടിയടയാളമായി അയോധ്യയിൽ ശ്രീരാമ പട്ടാഭിഷേകത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ വെല്ലുവിളികളും പ്രതിസന്ധികളും മറികടന്ന് രണ്ട് പതിറ്റാണ്ട് മുൻപ് നടത്തിയ മഹാപ്രയത്നത്തിന്റെ ഓർമ്മകളിലാണ് കോഴിക്കോട്ടെ കർസേവകന്മാർ.
പറയുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ പറയേണ്ട അത്രയും കഥകളുള്ള ഒരു സംഗതിയാണ് അന്ന് ആ പോയത്. ഒരുപാട് കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അവിടെ എത്തി. ഞങ്ങൾ എത്തിയ ഉടനെ ഞങ്ങളെ ബാഗൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ഈ സാധനം എന്താണെന്ന് പോയി കാണണം എന്ന് ഞങ്ങൾ കൂടെ പോയി, ഞങ്ങളെല്ലാവരും പോയി ഓടിപ്പോയി അങ്ങനെ കാണുകയാണ്. അങ്ങനെ കണ്ട് നമ്മളതിന്റെ അകത്തേക്ക് പോയപ്പോൾ തന്നെ പോലീസുകാർ വന്നിട്ട് ഞങ്ങളെ ഫുൾ ചെക്ക് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ നാളെ ഇത് പൊളിച്ചിടാൻ പോകുന്ന, പിന്നെ ചെക്ക് ചെയ്യൊന്നും വേണ്ട.
കോഴിക്കോട്ടെ ആദ്യ കർസേവകനായ മധുഗോറയ്ക്കും ഓർമ്മകൾ ഒരുപാടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ആ പോലീസുകാരെ ചുറ്റി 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 അവസാനം ഒരു ബുന്ദേൽഖണ്ഡ് കോളേജ് വന്നു. ആ കോളേജ് എന്ന് പറഞ്ഞാൽ ജയിൽ മാതിരിയാണ്. വലിയ ചുമര്, നാല് വശത്തും വലിയ ഇതുപോലെ ഗേറ്റൊക്കെ ആയിട്ട് അവിടെ കൊണ്ടുപോയി. പിറ്റേ ദിവസം കുറച്ച് ആവേശം കൂടുതലുള്ള അവിടെ ഇരിക്കുന്ന ഗണേശനും ഗണേശിയൊക്കെ മാതിരിയുള്ള കൂടുതൽ ആവേശം. അന്ന് ഞാൻ ഗൃഹസ്ഥനാണ്, ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ചെറുപ്പക്കാർ.
തിരിച്ചുവരവുണ്ടാകില്ലെന്ന് ഉറപ്പിച്ച് അയോധ്യയിലേക്ക് പോയ കർസേവകരുടെ ജീവത്യാഗത്തിലൂടെയാണ് രാമരാജ്യ സൃഷ്ടി സാധ്യമാകുന്നതെന്ന് കോഴിക്കോട് അമൃതാനന്ദമയീ മഠത്തിലെ സ്വാമി വിവേകാമൃതാനന്ദപുരി പറഞ്ഞു.
നിങ്ങളെ പൂജിക്കുമവർ. നിങ്ങൾ രാമവിഗ്രഹത്തിന് വേണ്ടി പണിയെടുത്തു എന്ന് കണ്ടാൽ നിങ്ങളുടെ പാദം തൊട്ട് തൊഴാൻ, പാദത്തിൽ വീഴാൻ അവർക്ക് മടിയുണ്ടായില്ല. അവരുടെ ശിരസ് കുനിക്കാനും നമിക്കാനും അവർക്ക് മടിയുണ്ടായില്ല. ഉത്തരേന്ത്യ പോയാലാണ് നമുക്ക് കൂടുതൽ ആ വികാരങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഈ കേരളത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കുറേ സംസ്കാരത്തെ ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാലും നശിക്കാതെ കിടക്കുകയാണ്. നെരിപ്പോട് കല്ലെന്ന് പറഞ്ഞൊരു കല്ലുണ്ട്, വെള്ളത്തിനടിയിൽ ആയിരക്കണക്കിന് വർഷം കിടന്നാലും.
ഫെബ്രുവരി പത്തൊമ്പതിന് അയോധ്യയിലേക്ക് കർസേവകർ നടത്തുന്ന തീർത്ഥാടനത്തിന് മുന്നോടിയായി വെള്ളിമാടുകുന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടത്തിയ കുടുംബസംഗമം കർസേവക്കാലത്ത് സ്വയം സേവകർ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് പുതിയ തലമുറയ്ക്കുള്ള പരിചയപ്പെടുത്തൽ കൂടിയായി. ജനം, കോഴിക്കോട്.